മലങ്കര സഭ പള്ളിത്തർക്കം നിലനിൽക്കുന്ന മഴുവന്നൂർ സെയിന്റ് തോമസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിലും കോതമംഗലം പുളിന്താനം സെയിന്റ് ജോൺസ് ബേസ്ഫാഗി പള്ളിയിലും സുപ്രീം കോടതി വിധി നടപ്പിലാക്കാൻ പോലീസും തഹസിൽദാരുമാരുമെത്തി. ഇരു പള്ളികളിലെയും യാക്കോബായ സഭാ വിശ്വാസികൾ പള്ളിക്കുള്ളിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇതിനു മുൻപ് എട്ട് തവണ വിധി നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും പരാജയപ്പെട്ടിരുന്നു. പള്ളി വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണ് യാക്കോബായ വിശ്വാസികൾ. പുളിന്താനത്ത് കോടതി വിധി നടപ്പിലാക്കാൻ പോലീസ് ഗേറ്റിന്റെ പൂട്ട് പൊളിക്കുകയാണ്. വിശ്വാസികളുടെ പ്രതിഷേധം തുടരുന്നു. കോതമംഗലം പുളിന്താനം പള്ളിയിൽ നിന്ന് ആസിഫ് മുഹമ്മദും മഴുവന്നൂർ പള്ളിയിൽ നിന്ന് കെവിൻ കെന്നഡിയും ചേരുന്നുണ്ട്. ആദ്യം ആസിഫ് മുഹമ്മദിലേക്കാണ്. ആസിഫ്, വിശ്വാസികൾ ഒഴിഞ്ഞു കൊടുക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതോടൊപ്പം പോലീസ് പൂട്ട് പൊളിച്ചകത്ത് കയറാൻ ശ്രമം നടത്തുകയാണ് എന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. എത്തരത്തിലാണ് അവിടുത്തെ സാഹചര്യം ആസിഫ്?
മുതൽ തന്നെ പോലീസ് സംവിധാനം ഇവിടെയുണ്ട്. ഇന്ന് രാവിലെ രണ്ട് തവണ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട വിധി നടപ്പാക്കാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ വിശ്വാസികളോട് ഇവിടെ നിന്ന് മാറിത്തരണമെന്ന് ആവശ്യപ്പെട്ടുവെങ്കിലും വിശ്വാസികൾ തയ്യാറായില്ല. അതിനെ തുടർന്നാണ് ഈ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറാനുള്ളൊരു ശ്രമം പോലീസും ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷേ അതേസമയത്ത് തന്നെ ആ ശ്രമം നടത്തിയപ്പോഴെല്ലാം ഈ വിശ്വാസികൾ അത്തരത്തിൽ അതിന് ചെറുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, ഈ കമ്പി വേലികൾ കൊണ്ട് ഈ ഒരു ഗേറ്റ് അത് ബന്ധിപ്പിച്ചിരിക്കുകയാണ് വിശ്വാസികൾ. അത് മുറിച്ചു മാറ്റാനുള്ള ശ്രമം പോലീസ് ഫയർഫോഴ്സ് നടത്തി. രണ്ടിടങ്ങളിൽ ഈ കമ്പിവേലി മുറിച്ചു മാറ്റുകയും ചെയ്തു. എന്നാൽ മറ്റ് ഘട്ടങ്ങളിലേക്ക് എത്തിയപ്പോൾ വിശ്വാസികൾ ഈ ഒരു കമ്പിവേലികളിൽ പിടിച്ചുകൊണ്ട് അവർ നിലയുറപ്പിക്കുകയാണ്. പലരുടെയും കൈകളടക്കം മുറിഞ്ഞ് ചോര വരുന്ന അടക്കം നമുക്ക് കാണാമായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായും ഫയർഫോഴ്സിന് കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. കാരണം പല ആളുകളും ഈ ഒരു മുള്ള കമ്പികളിലടക്കം പിടിച്ചുകൊണ്ടുള്ള നിൽക്കുകയാണ്. പ്രധാനമായും സ്ത്രീകളും കുട്ടികളും അടക്കം ഇവിടെ മുമ്പിൽ തന്നെ നിലയുറപ്പിക്കുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ഒരു ഘട്ടത്തിലും നിലവിൽ ഫയർഫോഴ്സിന് ഒരു ശ്രമം നടത്തിയെങ്കിൽ പോലും ഈ കമ്പിവേലികൾ പൂർണ്ണമായും പൊളിച്ചു മാറ്റിയതിനു ശേഷം ഈ ഈ ഗേറ്റ് തുറക്കാൻ കഴിയുന്ന സാഹചര്യം ഇല്ല എന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയും. ഇന്ന് രണ്ട് തവണ പോലീസ് ഇതുമായി ബന്ധപ്പെട്ടൊരു ശ്രമം നടത്തുകയും ചെയ്തു. ഒരു കാരണവശാലും ഞങ്ങൾ പിരിഞ്ഞു പോകില്ല എന്നുള്ള ഒരു കടുത്ത നിലപാടിൽ തന്നെയാണ് ഇവിടെ വിശ്വാസികളുമുള്ളത്. സ്ത്രീകളടക്കമുള്ള നിരവധി വിശ്വാസികളും ഏതായാലും ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവിടെ നിലയുറപ്പിക്കുന്നുണ്ട്. ഈ കൈയൊക്കെ ഇപ്പോൾ മുറിഞ്ഞിട്ടുണ്ടല്ലോ ചേച്ചി?
ഞങ്ങൾ തരില്ല. ഞങ്ങൾ ഞങ്ങളുടെ പള്ളി ഒരു കാരണവശാലും വിട്ടു തരില്ല. എൻ്റെ കെട്ടിയോൻ പണിയെടുത്ത്, എൻ്റെ കെട്ടിയോൻ മരിച്ചുകൂടെ കിടപ്പുണ്ട്. എൻ്റെ കെട്ടിയോൻ പണിയെടുക്കാൻ കൂടിയ പള്ളിയത് തരില്ല, തരില്ല. അതെ, ഞങ്ങൾ ഒരു പണിയെടുക്കാനും ഞങ്ങൾ ഒരുവിധം പൈസ മുടക്കിയേക്കണെയാ. എൻ്റെ എൻ്റെ കെട്ടിയോൻ ഗവൺമെൻറ് സർവീസുകാരനായിരുന്നു, മരിച്ചുപോയി.
ഇവിടെ അടക്കിയിട്ടുണ്ട്. ഈ പള്ളി വിട്ട് പോവില്ല, ഈ പള്ളി വിട്ട് പോവില്ല. എനിക്ക് വയസ്സ് എനിക്ക് വയസ്സ് അറുപത്തിരണ്ടാവുക. എനിക്ക് ചാവാൻ ഞാൻ ഞാൻ ഈ എൻ്റെ മൂന്ന് പെൺപിള്ളേരും കെട്ടിച്ചു വിട്ടു. മൂന്ന് പെൺപിള്ളേർക്കും ഈ രണ്ട് പിള്ളേരുമായി ഞാൻ സ്വസ്ഥയായി. ഞാൻ മരിക്കാൻ തയ്യാറാ. എന്നാൽ ഈ പള്ളിയിൽ നിന്ന് വിട്ടുമാറൂല. ഒരു സ്വരത്തിൽ പറയുന്നു, ഒറ്റ സ്വരത്തിൽ പറയുന്നു, ഒരേ സ്വരത്തിൽ പറയുന്നു, വിട്ടുതരില്ല ഞങ്ങളുടെ പള്ളി, വിട്ടുതരില്ല ഞങ്ങളുടെ പള്ളി.
തീർച്ചയായും വളരെ വൈകാരികമായാണ് അവരുടെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ എട്ട് തവണ ഇവിടെ ഇത്തരത്തിൽ ഒരു പള്ളി സുപ്രീം കോടതി വിധിക്ക് അനുസൃതമായി പിടിച്ചെടുക്കാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. ഇതിന് മുമ്പുള്ള തവണകളിൽ കഴിഞ്ഞ രണ്ട് തവണ ഒഴിവാക്കി, എന്നാൽ മറ്റു തവണകളിൽ ഓർത്തഡോക്സ് സഭ വൈദികരടക്കമുള്ളവർ ഈ പള്ളിയിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതിയുടെ ഒരു ഡയറക്ഷൻ കൂടി ഉള്ളത് കൊണ്ടാണ് ഈ ഓർത്തഡോക്സ് സഭയുമായി ബന്ധപ്പെട്ടുള്ള വൈദികരടക്കം ഈ പള്ളിയിലേക്ക് എത്താതെ പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത് ഈ പള്ളി ഏറ്റെടുത്ത് കൈമാറുക എന്നുള്ളതാണ്. എന്തായാലും വലിയ ഒരു പ്രതിഷേധം സ്ത്രീകളുടെയും കുട്ടികളുടെയും അടക്കം ആ നേതൃത്വത്തിൽ ഇപ്പോഴും ഇവിടെ തുറന്നുകൊണ്ട് ഇരിക്കുകയാണ്. ഇപ്പോഴും ഫയർഫോഴ്സും പോലീസും അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവർ രാവിലെ രണ്ട് തവണ ഇത്തരത്തിൽ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ഈ ഒരു ഉപകരണങ്ങളൊന്നും സ്വാഭാവികമായും ഇത്തരത്തിൽ കൈകൾ ഈ ഒരു കമ്പികളിൽ ബന്ധിപ്പിച്ച് ഇവിടെ നിലയുറപ്പിക്കുന്ന സാഹചര്യത്തിൽ, വിശ്വാസികൾ നിലയുറപ്പിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം ഉപകരണങ്ങൾ അവർക്ക് ഉപയോഗിക്കുക സാധ്യമല്ല. കാരണം അത് കൂടുതൽ അപകടമുണ്ടാക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ള കാര്യമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം അറിയിച്ചിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് അവർ നടത്തിയ ശ്രമത്തിൽ നിന്ന് ഇപ്പോൾ താൽക്കാലികമായി ഒന്ന് പിന്നോട്ട് പോയി നിൽക്കുന്നത്. കാരണം രണ്ടിടങ്ങളിൽ അവർ കമ്പികൾ ഈ മുറിച്ചു മാറ്റി ഉള്ളിലേക്ക് കയറാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. ഏതായാലും ഇന്നലെ രാത്രി മുതൽ തന്നെ വിശ്വാസികൾ ഈ ഒരു പള്ളിക്ക് ഉള്ളിലേക്ക് എത്തിയിരുന്നു. രാവിലെ രാത്രി മുതൽ തന്നെ ചെറിയ തോതിലുള്ള പോലീസ് സംവിധാനം ഇവിടെ ഉണ്ടായത്. രാവിലെ കൂടുതൽ പോലീസ് എത്തി ഈ ഒരു വിധി നടപ്പിലാക്കാനുള്ള ഒരു ശ്രമമാണ് ഉണ്ടായത്. എന്നാൽ അത് പൂർണ്ണമായും തടുത്തു നിൽക്കുന്ന ഒരു സമീപനം തന്നെയാണ് സ്വാഭാവികമായും യാക്കോബായ സഭ വിശ്വാസികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. യാക്കോബായ സഭ നേതൃത്വവും അത് തങ്ങളുടെ ഒരു വിശ്വാസപരമായ പോരാട്ടമാണ് എന്നൊരു നിലപാട് അത് ഔദ്യോഗികമായി തന്നെ കഴിഞ്ഞ തവണ അറിയിക്കുകയും അത് തങ്ങൾ ചെറുത്തുനിൽപ്പ് നടത്തുമെന്നുള്ളൊരു കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും അത്തരത്തിലൊരു പ്രതിഷേധം ഇന്ന് ഇവിടെ ഇപ്പോൾ പുളിന്താനം സെന്റ് ജോൺസ് പള്ളിയിലും ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്നു. ഏതായാലും ഇപ്പോഴും ഈ ഒരു വിധി നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസും ഫയർഫോഴ്സും അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ എന്തായാലും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇരുപത്തിയഞ്ചാം തീയതിയാണ് ഈ പള്ളികളുമായി ബന്ധപ്പെട്ടുള്ള കേസ് ഇനി കോടതി പരിഗണിക്കുന്നത്. ആറ് പള്ളികൾ ഏറ്റെടുത്ത് ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണമെന്നുള്ള ഒരു അന്ത്യശാസനമാണ് കഴിഞ്ഞ ദിവസം കേസ് പരിഗണിച്ചപ്പോൾ ഹൈക്കോടതി നൽകിയിരുന്നത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ വലിയൊരു വിമർശനം ഉണ്ടാവുകയും ഒരു തവണ കൂടി സർക്കാരിന് ഇതുമായി ബന്ധപ്പെട്ട് തങ്ങൾ അവസരം നൽകുക നൽകുകയാണ് എന്നൊരു നിലപാട് കോടതി സ്വീകരിക്കുകയും ചെയ്തു. തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വിധി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു കർമ്മപദ്ധതി തയ്യാറാക്കുന്നുണ്ട് എന്നൊരു നിലപാടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് കോടതിയിൽ സർക്കാർ അറിയിക്കുകയും ചെയ്തത്. ഏതായാലും ഇപ്പോൾ ആ ഒരു വിധിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് രണ്ട് പള്ളികളിൽ ഈ ഒരു വിധി നടപ്പിലാക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇനി സ്വാഭാവികമായും ഓടക്കാലി പള്ളിയിലും മറ്റ് മൂന്ന് പള്ളികളിലും സമാനമായ രീതിയിൽ വിധി നടപ്പിലാക്കേണ്ടതുണ്ട്. എന്നാൽ ഇന്ന് പോലീസ് രണ്ട് തടത്തും ശ്രമം നടത്തിയെങ്കിൽ പോലും യാക്കോബായ സഭ വിശ്വാസികളുടെ വലിയ പ്രതിഷേധത്തെ തുടർന്ന് അത്തരത്തിൽ വിധി നടപ്പിലാക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. രണ്ട് തവണ പോലീസ് ശ്രമം നടത്തിയെങ്കിൽ പോലും അത് ഇപ്പോൾ അത് പരാജയപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും പോലീസ് ഇവിടെ നിലയുറപ്പിക്കുന്നുണ്ട്. ഇനിയും അത്തരത്തിലൊരു ശ്രമം, വിശ്വാസികളെ മാറ്റിക്കൊണ്ട് വിധി നടപ്പിലാക്കാനുള്ള ശ്രമം ഉണ്ടാകുമെന്നൊരു നിലപാട് തന്നെയാണ് പോലീസും അറിയിച്ചിട്ടുള്ളത്.
ആസിഫ, ജീവൻ കൊടുത്തും പള്ളി സംരക്ഷിക്കുമെന്ന നിലപാടാണ് വിശ്വാസികൾ എന്നുള്ളതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതോടൊപ്പം ബലം പ്രയോഗിച്ച് പള്ളി ഏറ്റെടുക്കില്ല എന്നൊരു നിലപാടിലാണ് പോലീസും. പോലീസിന് പിൻവാങ്ങേണ്ടി വരുമോ ആസിഫ്?
സ്വാഭാവികമായും നമുക്കറിയാം, കഴിഞ്ഞ എട്ട് തവണ ഈ ഒരു വിധി നടപ്പിലാക്കാൻ ആവശ്യമായുള്ള ശ്രമം നടത്തിയപ്പോഴെല്ലാം പോലീസിനെ പിന്മാറേണ്ടി വന്നിരുന്നു. അതിന് വലിയൊരു പ്രതിഷേധമാണ് ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു പള്ളിയിൽ ഉണ്ടായിരുന്നത്. അത് തന്നെ തന്നെ സമാനമായ സാഹചര്യം ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ ഒരു പള്ളിയുടെ കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല എന്നൊരു നിലപാട് വിശ്വാസികൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ചേട്ടാ, ഇതിപ്പോ പോലീസ് പറയുന്നത് അവർക്ക് കോടതി വിധി നടപ്പിലാക്കാനുള്ള അവസരം ഉണ്ടാകണം.
സാറേ, ഇവിടെ കോടതി വിധി ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അംഗീകാരമല്ല. അത് ഞങ്ങളുടെ പള്ളിയത്, ഇത് ഞങ്ങളുടെ പള്ളി, ഞങ്ങൾ കാർന്നന്മാരായിട്ട് പറഞ്ഞ പള്ളിയായത്.
ഞങ്ങൾ കോടതി വിധിയെ പൂർണ്ണമായി അംഗീകരിച്ചേക്കുവാ.
നാലോ അഞ്ചോ വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ പള്ളി കൊടുക്കൂല, മരിച്ചാലും കൊടുക്കൂല.
ആകെ അഞ്ച് വീട്ടുകാരേ ഉള്ളൂ സാറേ.
ഞങ്ങളിനി കൊന്ന് വീഴ്ചാലും ശരി ഈ പള്ളി ഞങ്ങൾ കൊടുക്കൂല.
കോടതി വിധി കോടതി വിധി ഞങ്ങൾ മാനിക്കുക, നൂറ് ശതമാനം ഞങ്ങൾ അംഗീകരിക്കുക. പക്ഷെ അവർ കാലം വരെ നിൽക്കാൻ പറ്റുമോ? കോടതി ഹൈക്കോടതിന്റെ സുപ്രീം കോടതിന്റെ അടുത്ത വിധി വരട്ടെ, അതുവരെ ഞങ്ങൾ കാത്തിരിക്കാം. പോലീസ് പിന്മാറട്ടെ. അല്ലാതെ ഈ പെണ്ണുങ്ങളെ കൊന്നിട്ടല്ലാതെ, ഞങ്ങളെ ഓരോരുത്തരും കൊന്നിട്ടല്ലാതെ ഒരൊറ്റ ആൾ ഇവിടുന്ന് മാറില്ല. വെറുതെ തഞ്ചം കെട്ടി കിടക്കണമെന്ന് പറഞ്ഞേരെ സാർമാരെ.
പലരുടെയും കൈകളൊക്കെ മുറിയുകയും
മുറിഞ്ഞു മുറിഞ്ഞാലും ഞങ്ങൾക്ക് വിഷയമല്ല സാർ, വിഷയമല്ല അത്.
മുറിഞ്ഞോട്ടെ, കൈ മുറിക്കാൻ അവർ തയ്യാറാ. ഇന്നലെ ഉച്ചയ്ക്ക് വന്ന അവർ കൈ മുറിക്കാൻ തയ്യാറാ.
മുറിഞ്ഞോട്ടെ.
അവരകത്തേക്ക് കൈയിട്ടങ്ങനെ അവരെ കൈ മുറിച്ച് കളയാനാ. കൈ മുറിക്കാൻ അവർ തയ്യാറായെന്ന്, അവർക്ക് ബുദ്ധിമുട്ടില്ലെന്നേ. അവർ കൈ മുറിച്ച് കളയാൻ തയ്യാറാ. ഈ പള്ളിക്ക് വേണ്ടി മരിക്കും.
തീർച്ചയായും നമുക്ക് അറിയാം, ഇതിനു മുമ്പ് പല പള്ളികളും ഏറ്റെടുക്കാൻ വന്ന സമയത്ത് യാക്കോബായ സഭാ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിരോധമുണ്ടായിരുന്നെങ്കിൽ പോലും പിന്നീട് പോലീസിനെ ഏറ്റെടുക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ വിശ്വാസികൾ അവർ കൂടുതൽ അവരുടെ പ്രതിഷേധങ്ങൾ ശക്തമാക്കുന്ന ഒരു സാഹചര്യമാണ്. ഒരു കാരണവശാലും തങ്ങൾ പിൻവാങ്ങില്ല എന്നൊരു കടുത്ത നിലപാട് എന്തായാലും ഇവർ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷേ പോലീസിന് ഇന്നും ഇവിടെ നിന്ന് പിന്മാറേണ്ടി വരുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടാവുക എന്നാണ് നമുക്ക് നിലവിൽ ഇവരുടെ ഒരു യാക്കോബായ സഭാ വിശ്വാസികളുടെ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കുമ്പോൾ പറയാൻ കഴിയുക. പല ആളുകളും ഈ ഈ കമ്പികളിലേക്ക് തങ്ങളുടെ കൈകൾ ബന്ധിപ്പിച്ചും കാലുകൾ ഇത്തരത്തിൽ ഈ ഒരു ഗേറ്റിന്റെ ഉള്ളിലേക്ക് ഇട്ടും ഒരു തരത്തിലും ഏതെങ്കിലും തരത്തിൽ ഫയർഫോഴ്സിന് ഈ ഗേറ്റുകൾ മറികടന്ന അകത്തേക്ക് കയറാൻ കഴിയുന്ന സാഹചര്യം ഇല്ലാതാക്കാനുള്ള ഒരു പ്രതിരോധവുമായാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്.
വിശ്വാസികളുടെ വലിയ പ്രതിഷേധമാണ് കാണുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം വിശ്വാസികൾ ഗേറ്റിൽ മുള്ളു മുള്ളു കമ്പിക്കകത്ത് കൈയിട്ട് നിന്ന് പ്രതിഷേധിക്കുകയാണ്. ഒരു കാരണവശാലും പള്ളി വിട്ടുകൊടുക്കാൻ സാധിക്കുകയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിശ്വാസികൾ. പൂട്ട് പൊളിച്ച് അകത്ത് കടക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും അതും ഫലം കണ്ടില്ല എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. പോലീസിന് ഇത്തവണയും പിൻവാങ്ങേണ്ടി വരുമോ എന്നുള്ളതാണ്. ജീവൻ കൊടുത്തും പള്ളി സംരക്ഷിക്കുമെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. മുമ്പും സമാന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പള്ളി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് മുമ്പും പോലീസുകാർ എത്തിയിരുന്നു. എന്നാൽ അന്നും വിശ്വാസികളുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് പോലീസിന് പിന്മാറേണ്ടി വന്നു. ഇന്നും സമാനമായ കാഴ്ച തന്നെയാണ്.
ഈ വെള്ളം നെയ്യുണ്ടോ അവിടെ? ഈ വെള്ളം
എടാ എങ്ങോട്ടാ പോണേ, എങ്ങോട്ടാ പോണേ?
ആസിഫ, ശക്തമായ പ്രതിഷേധം തന്നെയാണ്. ഒരു വിശ്വാസി ഇപ്പോൾ തലകറങ്ങി വീണതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിഷേധം കടുക്കുക തന്നെയാണോ? പോലീസിന്റെ ഒരു നിലപാട് എങ്ങനെയാണ്?
ഗ്രേസി ഗ്രേസി തങ്കച്ചന്റെ കെട്ടണം.
മുൻനിരയിൽ നിന്ന ആ ചേച്ചിയാണ് അല്പം മുമ്പ് ഇത്തരത്തിൽ തലകറങ്ങി വീണ സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അവരെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ആവശ്യമായുള്ള ആ നടപടികളിലേക്ക് കടക്കുകയാണ്. ഇപ്പോൾ പള്ളിക്ക് പുറത്തേക്ക് എത്തിച്ച് ഇപ്പോൾ ആംബുലൻസിലേക്ക് കയറ്റിയിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഇന്നലെ ഉച്ച മുതൽ തന്നെ വിശ്വാസികൾ ഈ പള്ളിക്ക് ഉള്ളിൽ നിലയുറപ്പിച്ചിട്ടുണ്ട് യാക്കോബായ സഭ വിശ്വാസികൾ. സ്വാഭാവികമായും ഇപ്പോൾ ഇത്തരത്തിൽ പ്രയാസങ്ങളുണ്ടായതിനെ തുടർന്ന് പോലീസ് താൽക്കാലികമായി ആ ഒരു പള്ളിയുടെ ഗേറ്റിന് മുമ്പിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം ഇന്നലെ ഉച്ച മുതൽ തന്നെ വിശ്വാസികൾ പള്ളിക്ക് ഉള്ളിലുണ്ട്. പല ആളുകളും ഇന്നലെ പള്ളി അങ്കണത്തിൽ തന്നെയാണ് കഴിഞ്ഞത്. അതിന് ശേഷം ഇന്ന് രാവിലെ കൂടുതൽ നടപടി പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവർ ഇത്തരത്തിൽ ഇന്ന് പോലീസ് പള്ളിക്ക് പള്ളിക്കുള്ളിലേക്ക് കൂടുതൽ യാക്കോബായ സഭ വിശ്വാസികൾ എത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ വിശ്വാസികളുടെ പ്രതിഷേധം രൂക്ഷമാകുകയും ഒരു യാക്കോബായ സഭ വിശ്വാസി ഇത്തരത്തിൽ കുഴഞ്ഞു വീഴുകയും അടക്കം ചെയ്ത സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ ഇവിടെ നിന്ന് താൽക്കാലികമായി ആ ഗേറ്റിൻ്റെ മുമ്പിൽ നിന്ന് മാറി നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ ഗേറ്റ് തകർക്കാൻ ശ്രമിച്ച ഫയർഫോഴ്സിനെയും ഇപ്പോൾ പിൻവലിപ്പിച്ചിട്ടുണ്ട്. കാരണം വലിയ പ്രതിഷേധം ഉള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എല്ലാ ശ്രമങ്ങളും ഇന്ന് നടത്തിയ ആ ശ്രമങ്ങൾ പൂർണ്ണമായും പരാജയപ്പെട്ടു. ഈ കമ്പികൾ മുറിക്കാനുള്ള ശ്രമം പോലീസ് ഫയർഫോഴ്സ് നടത്തിയപ്പോൾ ആ ആ മെഷീനുകൾക്ക് മുമ്പിലേക്ക് തങ്ങളുടെ കൈകൾ നീട്ടിക്കൊണ്ട് അതിനെ തടയിടുന്ന ഒരു സാഹചര്യം, ഒരു നിലപാടും വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. ആ ഒരു പ്രതിഷേധം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് അത് കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ പോലീസ് താൽക്കാലികമായി ഈ ഗേറ്റിൻ്റെ മുമ്പിൽ നിന്ന് ഇപ്പോൾ പിൻവാങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇവിടെ നിന്നൊരു കാരണവശാലും ഞങ്ങൾ പിന്നോട്ട് പോകാൻ തയ്യാറല്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് തന്നെയാണ് വിശ്വാസികൾ എത്തിയിരിക്കുന്നത്. പല ആളുകൾക്കും ശാരീരിക പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ മറ്റൊരു ചേച്ചി കൂടി അങ്ങനെ ഒരു ശാരീരിക പ്രയാസമായി ഇവിടെ ഇപ്പോൾ ഇരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് അവർക്ക് വെള്ളം കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഉള്ളിൽ പള്ളിക്കുള്ളിൽ പ്രതിഷേധിക്കുന്ന വിശ്വാസികളിൽ ഒരാൾ ഇപ്പോൾ ഒരു ചേച്ചി തന്നെയാണ് ഇപ്പോൾ ശാരീരികമായ ഒരു ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവപ്പെടുന്നത്.
എങ്കിലും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനോ മറ്റവർ തയ്യാറാകുന്നില്ല. മറ്റുള്ളവർ അവിടെ നിന്ന് എഴുന്നേറ്റ് മാറാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ പോലും അതിന് തയ്യാറാകാതെ അവിടെ തന്നെ നിലയുറപ്പിക്കുകയാണ്. എന്തായാലും അല്പം മുമ്പാണ് അതിന് സമീപത്തുണ്ടായിരുന്ന മറ്റൊരു വിശ്വാസി ആ പ്രതിഷേധത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ ഒരു തലകറങ്ങി വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നു. വലിയൊരു പ്രതിഷേധം ഇപ്പോൾ പുളിന്താനം പള്ളിക്ക് മുമ്പിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഒരു കാരണവശാലും ഈ പള്ളി വിട്ടുകൊടുക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാട് നമുക്കറിയാം. സാധാരണഗതിയിൽ വലിയ യാക്കോബായ സഭാ വിശ്വാസികൾക്ക് വലിയ വലിയ ഭൂരിപക്ഷമുള്ള അല്ലെങ്കിൽ എണ്ണത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് വലിയ മേൽക്കൈയുള്ള ദേവാലയങ്ങളാണ് ഈ ദേവാലയങ്ങൾ. മലങ്കര സഭാ തർക്കത്തിൻ്റെ ഭാഗമായുണ്ടായ പിളർപ്പുകൾ, ആ പിളർപ്പുകൾ വിശ്വാസികളെ രണ്ട് തട്ടിലാക്കിയപ്പോൾ സ്വാഭാവികമായും യാക്കോബായ സഭാ വിശ്വാസത്തിൻ്റെ ഭാഗമായി നിലയുറപ്പിച്ച വിശ്വാസികൾ, ബഹുഭൂരിപക്ഷമെന്ന് പറയാവുന്ന വിശ്വാസികൾ ഇത്തരം പള്ളികളിൽ യാക്കോബായ സഭയുടെ കൂട്ടത്തിലാണ്. പക്ഷേ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഇത് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് സർക്കാരിനുള്ളത്. ഒരു ഘട്ടത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായി ചർച്ച് ബില്ലടക്കം നടപ്പിലാക്കാൻ സർക്കാർ ശ്രമം നടത്തിയെങ്കിൽ പോലും അത് പൂർണ്ണതയിലേക്ക് എത്താൻ കഴിഞ്ഞിരുന്നില്ല. സഭയുടെ ഒരു ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ തന്നെ ഈ ആഗോള സുറിയാനി സഭയിലുണ്ടായ തർക്കങ്ങൾ തന്നെയാണ് കേരളത്തിലെയും തർക്കങ്ങളുടെ അടിവേരെന്ന് നമുക്ക് പറയാൻ കഴിയും. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ആദ്യമായി ഈ ആഗോള സുറിയാനി സഭയിൽ അധികാരത്തർക്കം ഉണ്ടാവുകയും അങ്ങനെ ആ ഒരു അധികാരത്തർക്കത്തിൻ്റെ ഭാഗമായി ഉണ്ടായ പിളർപ്പ് അത് കേരളത്തിലും ബാധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ രണ്ട് പാത്രിയാർക്കീസിൻ്റെ കീഴിലായി ആ ഒരു ഘട്ടത്തിൽ വിശ്വാസികൾ നിലയുറപ്പിക്കുകയും പിന്നീട് പിന്നീട് അവർ യോജിപ്പിൻ്റെ ഒരു പാത ഉണ്ടാവുകയും ചെയ്തത്. എന്നാൽ പിന്നീട് ഈ ഒരു യോജിപ്പിൻ്റെ ഭാഗം ഉണ്ടായെങ്കിൽ പോലും പിന്നീട് അത് വീണ്ടും ഒരു അധികാര തർക്കത്തിലേക്കും ഈ ആഗോള സുറിയാനി സഭയുമായി ബന്ധപ്പെട്ടുള്ള ഐക്യത്തിൻ്റെ സ്വരമില്ലായ്മയും അത് കേരളത്തിലെയും ബാധിക്കുന്ന ഒരു
ശരി, വിശ്വാസികളുടെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തെ തുടർന്ന് ഇപ്പോൾ പുളിന്താനം പള്ളിയിൽ നിന്നുള്ള പോലീസ് താത്കാലികമായി പിന്മാറി എന്നാണ് ആസിഫ് മുഹമ്മദ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ മഴുവന്നൂർ പള്ളിയിലേക്ക് കൂടി പോവുകയാണ്. കെബിൻ കെന്നഡി ഉണ്ട് അവിടുന്ന്. കെബിൻ, എത്തരത്തിലാണ് അവിടുത്തെ പ്രതിഷേധം? പോലീസുമായി പോലീസ് അവിടെയും നിലയുറപ്പിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. എത്തരത്തിലാണ്, എന്താണ് പോലീസ് നിലപാട്?
അതിരാ നിലവിലത്തെ സാഹചര്യത്തിൽ സഭാവിശ്വാസികളുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധത്തിന് അല്പം ശമനം വന്നിരിക്കുന്നു തന്നെ എന്ന് പറയാം. രാവിലെ എട്ടരയോടുകൂടി പെരുമ്പാവൂർ എ എസ് പി മോഹൻ ഭാഗവത്തിന്റെ പോലീസ് നേതൃത്വം നേതൃത്വത്തിലുള്ള സംഘം ഇവിടെ എത്തിച്ചേർന്നിരുന്നു. കൂടെ തഹസീൽദാരുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ സഭാവിശ്വാസികളുമായിട്ട് ഒരു ചർച്ച നടത്തിയെങ്കിലും അവർ അതിന് ചർച്ച പരാജയമായിരുന്നു. തുടർന്ന് അഗ്നിശമന സേനയുടെ കട്ടർ ഉപയോഗിച്ച് ഒരു പൂട്ട് പൊളിക്കാൻ പോലീസിന് സാധിച്ചു. ആ സമയത്ത് കുട്ടികളെയും മുതിർന്നവരെയും സ്ത്രീകളെയും ഉൾപ്പെടെയുള്ളവരെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു ആക്രമണം പോലീസിന് തടയാനായില്ല. എന്നാൽ കോടതി വിധി അനുസരിച്ച് സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കരുത് എന്ന തരത്തിലുള്ള ഉത്തരവിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അകത്തേക്ക് കയറാനുള്ള പോലീസിന്റെ നടപടിക്രമങ്ങൾ വളരെ ശ്രമകരമായിരുന്നു. നിലവിൽ ഇപ്പോൾ ഇവിടെ ശാന്തകരമായൊരു അവസ്ഥയാണുള്ളത്. എന്നാൽ നിലവിൽ ഇപ്പോൾ നമുക്ക് വിശ്വാസികളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം.
നീണാൾ വാഴട്ടെ.
എന്ത്?
ചേട്ടാ, സമരത്തിൽ നിന്ന് പിന്മാറും
ഇല്ല, മാറില്ല, മാറില്ല. ഞങ്ങൾ ഒരിക്കലും വിട്ടു മാറില്ല. ഞങ്ങളുടെ പള്ളി വിട്ടു കൊടുക്കൂല ഞങ്ങൾ.
ഞങ്ങൾ ആയിരത്തി അഞ്ഞൂറ് ഇടവക്കാരുടെ അഞ്ച് മെത്രാൻ കക്ഷികളുള്ളൂ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചും ബാവാ കക്ഷികളാണ്. ഞങ്ങൾ ഈ പള്ളി ഒരു കാരണവശാലും വിട്ടുകൊടുക്കില്ല. അവർക്ക് ആവശ്യമാണെങ്കിൽ അവർ ഇതിലെ വഴി നടക്കില്ല, ഇതിലങ്ങോട്ട് വരില്ല. അവർ അഞ്ച് പേരേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഈ പള്ളി അവർക്ക് ഒരിക്കലും വിട്ടുകൊടുക്കില്ല, ഒരിക്കലും വിട്ടുകൊടുക്കില്ല. ഞങ്ങളെ കൊല്ലാതെ ഞങ്ങൾ ഇവിടുന്ന് മാറില്ല, ഈ നടയിൽ നിന്ന് മാറില്ല.
സഭാ വികാരി ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഉണ്ട്. നമുക്ക് സഭാ വികാരിയോട് തന്നെ ചോദിക്കാം. അച്ഛാ, ഇത്തരത്തിൽ ഒരു കോടതി വിധി നടപ്പാക്കുന്നതിന് സഭയുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ അനുകൂല നിലപാടും ഉണ്ടാവില്ലല്ലോ?
വിശ്വാസികൾ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. മഴുവന്നൂർ പള്ളിയിലും പുളിന്താനം പള്ളിയിലും സമാനമായ അവസ്ഥയാണ്. ഒരു കാരണവശാലും പള്ളി വിട്ടുകൊടുക്കില്ല എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. താത്കാലികമായി പുളിന്താനം പള്ളിയിൽ നിന്ന് പോലീസ് പിൻവാങ്ങി എന്നുള്ളതുമാണ് ലഭ്യമാകുന്ന വിവരം. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു പുളിന്താനം പള്ളിയിൽ നാസിഫ് മുഹമ്മദും മഴുവന്നൂർ പള്ളിയിൽ നിന്ന് കെബിൻ കെന്നഡിയും.